നിർമ്മാണ മേഖലയിൽ ശ്രദ്ധേയമായ മറ്റൊരു ചുവടുവെപ്പിന് കൂടി തയ്യാറെടുക്കുകയാണ് സൗദി അറേബ്യ. തലസ്ഥാന നഗരമായ റിയാദിന്റെ വടക്കു പടിഞ്ഞാറ് മേഖലയിൽ ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം നിർമ്മിക്കാനാണ് തീരുമാനം. ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതികളിൽ ഒന്നായിരിക്കും ഇത്.
The cube എന്ന പേരിലാണ് റിയാദിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നാനൂറ് മീറ്റർ നീളത്തിലും അത്ര തന്നെ വീതിയിലുമായിരിക്കും നിർമ്മിതി. റിയാദിന്റെ പുതിയ മുഖം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന the cube ലോകത്തെ ഏറ്റവും വലിയ നിർമ്മിതികളിലൊന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ഉയരമുള്ള നടുമുറ്റം, വ്യത്യസ്ത ആകൃതിയിലുള്ള ഗോപുരം എന്നിവയാണ് കെട്ടിടത്തിന്റെ പ്രധാന സവിശേഷതകൾ. രണ്ട് ദശലക്ഷം ചതുരശ്ര മീറ്റർ സ്ഥലം വ്യാപാര മേഖലയ്ക്കായി മാറ്റിവെക്കും. സാംസ്കാരിക വിനോദസഞ്ചാര കേന്ദ്രങ്ങളുമുണ്ടാകും. നഗരത്തിനുള്ളിലെ നഗരം നിർമ്മിക്കാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് പുതിയ നിർമ്മിതിയെന്ന് അധികൃതർ പറഞ്ഞു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പ്രഖ്യാപിച്ച വിശാല മുറബ ജില്ലയുടെ ഭാഗമാണ് ക്യൂബ്. രണ്ടായിരത്തി മുപ്പതോടെ പദ്ധതി പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിനാണ് ക്യൂബിന്റെ നിർമ്മാണ ചുമതല. Reporter Riyadh.